ഇവിടെ വാസ്തുശാസ്ത്രം പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അഷ്ടദിക്പാലകർക്കാണ്. ആരാണ് ഈ അഷ്ടദിക്പാലകർ? ആ അഷ്ടദിക്പാലകരുടെ ഡ്യൂട്ടി എന്താണ്? അവരെന്താണ് നമുക്ക് നൽകുന്നത്? ആ അഷ്ടദിക്പാലകർ എട്ട് പേരെയും നിങ്ങൾ മനസ്സിലാക്കണം. അത് ഞാൻ ഒരു കഥ രൂപേണ തന്നെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഈ അഷ്ടദിക്പാലകർ എട്ട് ദേവന്മാരാണ്. ഈ എട്ട് ദേവന്മാരാണ് നമ്മുടെ ഈ ലോകമെല്ലാം നിയന്ത്രിക്കുന്നത് എന്നാണ് പറയുന്നത്. വാസ്തുശാസ്ത്രത്തിൽ അഷ്ടദിക്പാലകരെ നിയന്ത്രിക്കുന്നത് വസ്തുവിൻ്റെതാണെങ്കിലും ആ വീടിൻ്റെതാണെങ്കിലും അതിൻ്റെ മധ്യഭാഗത്തിരുന്നു കൊണ്ട് സാക്ഷാൽ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ നിയന്ത്രിക്കുന്നു എന്നാണ്. ബ്രഹ്മാവാണ് നിയന്ത്രിക്കുന്നത്, അല്ലെ? ആ സൃഷ്ടികർത്താവിൻ്റെ അതേ സ്ഥാനം തന്നെയാണ് നമ്മളുടെ വസ്തുക്കളുടെ ദേവനായ വാസ്തുദേവൻ അവിടെയാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ആ നാലുകെട്ടുകൾ ചെയ്തപ്പോൾ ആ നാലുകെട്ടിന്റെ മധ്യഭാഗം ഫ്രീ ആയിട്ട് വിട്ടിരുന്നു. വെള്ളവും വെളിച്ചവും വായുവും എല്ലാം ഇങ്ങനെ വന്നു പോകും. അവിടെയാണ് സാക്ഷാൽ സൃഷ്ടികർത്താവിന്റെ അല്ലെങ്കിൽ ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്. അത് വീടിനാണെങ്കിലും വസ്തുവിനാണെങ്കിലും അത് ബ്രഹ്മസ്ഥാനമാണ്.